നമ്മുടെ സൂര്യ അണ്ണന്റെ ജിത്തു മാധവൻ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യം ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ. സൂര്യ അണ്ണന്റെ 47-ാമത്തെ സിനിമയുടെ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സിനിമേന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നിലവിൽ. അത് മാത്രമല്ല, സിനിമ ഡയറക്ഷൻ ചെയ്യാൻ പോകുന്ന നമ്മുടെ ജിത്തു മാധവനായിരിക്കും. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സിനിമ നോക്കുകയാണെങ്കിൽ ആവേശം എന്നൊരു കിടിലൻ സിനിമ തന്നെയായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമ നിർമ്മിക്കാൻ പോകുന്ന നമ്മുടെ 2D entertainments എന്നാണ് കേൾക്കാൻ സാധിക്കുന്ന നിലവിൽ. പിന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫേസ് അല്ലെങ്കിൽ ഫസ്റ്റ് ഷെഡ്യൂളൊക്കെ നവംബർ ഡിസംബർ മാസമാണ് കൺഫേം ചെയ്തിരിക്കുന്ന നിലവിൽ. പിന്നെ സെക്കൻഡ് ഷെഡ്യൂളൊക്കെ ജാനുവരി മാസം മുതലായിരിക്കും. പിന്നെ സിനിമേന്റെ കഥ നോക്കുകയാണെങ്കിൽ ഒരു പോലീസ് പടമാണ് വരാൻ പോകുന്നത്. ഒരു മാസ് റൗഡി പോലീസ് പടമായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ സിനിമേന്റെ ലൊക്കേഷൻസ് ഒക്കെ മേജറായിട്ട് നമ്മുടെ കേരളത്തിലായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ സിനിമയിലെ മലയാളം ആക്ടേഴ്സും സിനിമയിൽ ഭാഗമാകുന്നുണ്ട് ഈ ഒരു ജിത്തു മാധവൻ സൂര്യണ്ണൻ പടത്തില്. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിന്റെ കാസ്റ്റ് മാത്രമല്ല, മ്യൂസിക് നോക്കുകയാണെങ്കിലും മലയാളത്തിൽ നമ്മുടെ സുഷിൻ ശ്യാം ചെയ്യുമെന്ന് പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു മലയാളമായ സിനിമയായിരിക്കും സൂര്യ അണ്ണന്റെ വരാൻ പോകുന്ന സൂര്യ 47 എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും മലയാളം ഓഡിയൻസിന് മാക്സിമം സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ നമ്മുടെ ജിത്തു മാധവന്റെ കയ്യിലുണ്ട്. പിന്നെ സൂര്യണ്ണൻ ഫാൻസുകാർക്കും നല്ലൊരു കിടിലൻ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ഈ ഒരു സിനിമ സമ്മാനിക്കാൻ പോകുന്ന മാക്സിമം ഔട്ട്പുട്ട് കിട്ടുവാണെങ്കിൽ. എന്തായാലും കാത്തിരിക്കുക, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്. എനിക്കിപ്പോൾ നിലവിൽ നമ്മുടെ സൂര്യണ്ണൻ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ RJ ബാലാജിന്റെ കറുപ്പ് എന്ന് പറഞ്ഞ സിനിമയാണ്. ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം പൊങ്കലിനായിട്ടായിരിക്കും സിനിമയുടെ റിലീസ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മറ്റൊരു സിനിമയാണ് വെങ്കിന്റെ ഡയറക്ഷനിൽ വരാൻ പോകുന്ന സൂര്യണ്ണൻ സിനിമ. അതൊരു ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറിയാണ്. നമ്മുടെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ സിനിമ സംവിധായകനാണ് സൂര്യണ്ണൻ 46-ാമത്തെ സിനിമ. അതുകൊണ്ട് തന്നെ വലിയ എക്സ്പെക്ടേഷൻസ് ആണ് ആ ഒരു സിനിമയിലോട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ സൂര്യന്റെ 47-ാമത്തെ സിനിമ ലൈനപ്പ് നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നാണ്. തമിഴ്, തെലുങ്ക്, അതുപോലെ തന്നെ മലയാളം, ഇങ്ങനെ ഓരോ ഇൻഡസ്ട്രിയിൽ പോയിട്ട് സൂര്യ അണ്ണൻ നല്ല കിടിലൻ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നിലവിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും സൂര്യണ്ണന്റെ വരാൻ പോകുന്ന 45, 46, 47 സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കുക തന്നെ ചെയ്യാം നമുക്ക്. നിങ്ങളിതിൽ ഏത് സിനിമയ്ക്കായിട്ടാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് മറ്റൊരു കിടിലൻ സിനിമ വീഡിയോയിലായിട്ട്.